പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ മുഴുവൻ കുടുംബത്തെയും അമ്മയുടെ കരങ്ങളിൽ ഞാൻ ഈ പ്രാർത്ഥനയിലൂടെ സമർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് നൽകിയിരിക്കുന്ന എൻ്റെ കുടുംബത്തിന് ഞാൻ നന്ദി പറയുന്നു. ഓരോ പുഞ്ചിരിക്കും ഓരോ ചിരിക്കും ഒരുമിച്ച് ചിലവിട്ട ഓരോ നിമിഷത്തിനും ഞാൻ നന്ദി പറയുന്നു. ഒരുമിച്ച് പഠിച്ച പാഠങ്ങൾക്കും ഞങ്ങളെ രൂപപ്പെടുത്തിയ പരീക്ഷണങ്ങൾക്കും പലപ്പോഴും ശ്രദ്ധിക്കാത്ത അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാലും സ്നേഹം വിഭജനത്തെക്കാൾ ശക്തമാണെന്നും കരുണ അഹങ്കാരത്തേക്കാൾ മഹത്താണെന്നും നീ ഞങ്ങളെ ഓർമ്മപ്പെടുത്തി. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ വീട്ടിൽ വാക്കുകൾ കെട്ടിപ്പടുക്കുന്നതായിരിക്കട്ടെ, ഇടിച്ച് തകർക്കുന്നതല്ല. ഓരോ അംഗവും ഒരു ദാനമാണെന്നും ഒരുമിച്ചുള്ള ഓരോ ദിവസവും ഒരു നിധിയാണെന്നും ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. എൻ്റെ കുടുംബത്തിൻ്റെ മേൽ അമ്മയുടെ രക്ഷാകവചം, സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയുടെ സംരക്ഷണമുണ്ടാകണമേ. കാണുന്നതും കാണാത്തതും എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കയ്പിൽ നിന്നും, ഹൃദയത്തെ ആശയക്കുഴപ്പത്തിൽ നിന്നും, മനസ്സിനെ രോഗങ്ങളിൽ നിന്നും ശരീരത്തെ നീ സംരക്ഷിക്കണമേ. നിന്റെ ദൂതന്മാരാൽ ഞങ്ങളെ ചുറ്റി എവിടെ പോയാലും ഞങ്ങളെ സുരക്ഷിതരാക്കണമേ. അപായത്തിൻ്റെ സമയങ്ങളിൽ ഞങ്ങൾക്ക് വിരുദ്ധമായി രൂപപ്പെട്ട ആയുധം ഒന്നും വിജയിക്കാതിരിക്കട്ടെ. ഞങ്ങളെ നിന്റെ വാഗ്ദാനം ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തണമേ. ഭയത്തിൻ്റെ സമയങ്ങളിൽ അങ്ങേ പൂർണ്ണ സ്നേഹം എല്ലാ ആശങ്കയും നീക്കട്ടെ. പരിശുദ്ധാമ്മേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ വീടിനെ ചുറ്റിപ്പറക്കുന്ന ഒരു കോട്ടയായിരിക്കട്ടെ. ശക്തമായ അചഞ്ചലമായ സമാധാനം നിറഞ്ഞ ഒരു ഭവനമാക്കി എൻ്റെ ഭവനത്തെ മാറ്റണമേ. ഞങ്ങളെ വേർപെടാത്ത സ്നേഹബന്ധത്തോടെ ബന്ധിപ്പിക്കണമേ. സംസാരിക്കുന്നതിന് മുൻപ് കേൾക്കുവാനും വിധിക്കുന്നതിന് മുൻപ് മനസ്സിലാക്കുവാനും ചോദിക്കുന്നതിന് മുൻപ് ക്ഷമിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ദേഷ്യം പിടിച്ചു നിർത്തുവാനുള്ള പ്രേരണ വരുമ്പോൾ ഹൃദയം മൃദുവാക്കണമേ. അഹങ്കാരം ഉയർന്നു വരുമ്പോൾ വിനയം പഠിപ്പിക്കണമേ. തെറ്റിദ്ധാരണകൾ കാഴ്ച മറയ്ക്കുമ്പോൾ കരുണയുടെ കണ്ണുകളാൽ കാണാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, ഒരു പകയും ഒരു കോപവും ഒരു വിഭജനവും ഞങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ. പുനഃസമാധാനം ഞങ്ങൾക്ക് നൽകണമേ. സമാധാനം ഞങ്ങളുടെ ആദ്യ ഭാഷയായിരിക്കുന്ന ഒരു വീടാക്കി മാറ്റണമേ. പരിശുദ്ധാമ്മേ, അങ്ങേ പുത്രനൊരുക്കിയ വഴിയിൽ ഓരോരുത്തരെയും നടത്തണമേ. മാതാപിതാക്കൾക്ക് സ്നേഹത്തോടും സൗമ്യതയോടും കൂടി നയിക്കുന്ന ജ്ഞാനം തരണമേ. കുട്ടികൾക്ക് അനുസരണയും ബഹുമാനവും സത്യാന്വേഷണ മനസ്സും തരണമേ. ഓരോരുത്തർക്കും നീതിയുള്ള തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ധൈര്യം തരണമേ. ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥയെ അനുഗ്രഹിക്കണമേ. ആവശ്യങ്ങൾ ഒന്നിനും ഒരു കുറവാകാതിരിക്കട്ടെ. ഞങ്ങളുടെ ബന്ധങ്ങളെ അനുഗ്രഹിക്കണമേ. കാരുണ്യം നിറഞ്ഞതാക്കി മാറ്റണമേ. ഞങ്ങളുടെ ഭാവിയെ അനുഗ്രഹിക്കണമേ. അത് പൂർണ്ണമായി അങ്ങേ ഇഷ്ടത്തോട് ചേർന്നതായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, സ്വത്തോ സ്ഥാനമോ കൊണ്ടല്ല, അങ്ങയോടുള്ള വിശ്വസ്തത കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബം അറിയപ്പെടേണ്ടതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്ന സത്യത്തിൽ ഭാവി തലമുറകൾ നടക്കട്ടെ. സ്നേഹം, സത്യസന്ധത, അഴിമതി രാഹിത്യം ഇവ കൈമാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബം ഉത്തരപ്പെട്ട പ്രാർത്ഥനകളുടെയും അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും അങ്ങേ പുത്രന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന അത്ഭുതങ്ങളുടെയും കഥയാക്കി മാറ്റണമേ. പറയേണ്ടതില്ലാത്ത സ്നേഹമൊരിക്കലും അവസാനിക്കാത്ത അങ്ങേ നിത്യവാസ സ്ഥലത്ത് ഞങ്ങളെ ഒത്തുചേർക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, പിതാവായ ദൈവമേ, എൻ്റെ മുഴുവൻ കുടുംബത്തെ ഇന്ന് ഞാൻ പരിശുദ്ധ അമ്മ വഴി അങ്ങേ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ചിന്തകളും ദൗർബല്യങ്ങളും മുറിവുകളും നീ ഏറ്റെടുക്കണമേ. അവയെ സമാധാനത്താൽ, ശക്തിയാൽ, സൗഖ്യത്താൽ മാറ്റണമേ. ഞങ്ങൾ ഓരോരുത്തരും നിനക്കുള്ളവരാണ്. എപ്പോഴുമെന്നും യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ അമ്മ വഴി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപരമാതാവേ, ഞങ്ങൾക്ക് ഇന്ന് നൽകിയ ദിനത്തിന് നന്ദി പറയുന്നു. ഇന്ന് നടക്കുന്ന എല്ലാറ്റിനും നീ വഴികാട്ടണമേ. ഞങ്ങളുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും എല്ലാം വിശുദ്ധമാക്കണമേ. എൻ്റെ കുടുംബത്തെ, സുഹൃത്തുക്കളെ, അയൽക്കാരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദേഷ്യത്തിൽ നിന്ന് രക്ഷിച്ച് അങ്ങേ സ്നേഹത്തിൽ നിലനിർത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ അമ്മ വഴി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹങ്ങൾക്കും രക്ഷയ്ക്കുമായി മാറ്റണമേ. ഇന്ന് ഞങ്ങൾ ചെയ്ത തെറ്റുകൾക്കും പറഞ്ഞ വാക്കുകളിലുണ്ടായ അപാകതകൾക്കും ക്ഷമ നൽകണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ വീടിന്മേൽ പരിശുദ്ധ മാതാവേ, അമ്മയുടെ നീലങ്കിയുടെ സംരക്ഷണം ഉണ്ടാകണമേ. സ്വപ്നങ്ങളിലും അങ്ങേ സമാധാനം നിറഞ്ഞതായിരിക്കട്ടെ. നാളെ പുതുവായ ദിവസത്തേക്കുണരുമ്പോൾ പുതിയ കരുത്തും സന്തോഷവും ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, നീ മാത്രം നൽകാൻ കഴിയുന്ന, നിനക്ക് മാത്രം നൽകാൻ കഴിയുന്ന സൗഖ്യം എല്ലാ രോഗികൾക്കും നൽകണമേ. ഈ നിമിഷം ശാരീരികമായും മാനസികമായും രോഗത്താൽ പ്രതിസന്ധികളാൽ വിഷമിക്കുന്ന എല്ലാവരെയും ഈ നിമിഷം സമർപ്പിക്കുന്നു. ഇവിടെ പേര് പറഞ്ഞ് സമർപ്പിക്കുക. പരിശുദ്ധ ദൈവമാതാവേ, അവരുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും പൂർണ്ണ സൗഖ്യം വരുത്തണമേ. ഭയത്തെയും ആശങ്കയെയും മാറ്റി അങ്ങേ സമാധാനം നിറയ്ക്കണമേ. ഡോക്ടർമാരെയും ചികിത്സിക്കുന്നവരെയും ജ്ഞാനത്തോടെ അനുഗ്രഹിക്കണമേ. രോഗത്തിന്റെ ഇരുട്ടിൽ അങ്ങേ സ്നേഹത്തിന്റെ പ്രകാശം തെളിക്കണമേ. ഞങ്ങൾ പോകുന്ന വഴികളെ നീ നേരെയാക്കണമേ.
യാത്രയിൽ അപകടമൊന്നും സംഭവിക്കാതിരിക്കട്ടെ. വണ്ടിയും വാഹനവും വഴി പങ്കിടുന്ന എല്ലാവരും സുരക്ഷിതരാകട്ടെ. ഞങ്ങളുടെ വരവും പോക്കും എല്ലാം അനുഗ്രഹമാക്കി മാറ്റണമേ. ഞങ്ങളുടെ മക്കളെ അങ്ങേ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, അവരെ സംരക്ഷിക്കണമേ. അവരെ അപകടങ്ങളിൽ നിന്നും തെറ്റായ വഴികളിൽ നിന്നും ദോഷസമ്പർക്കങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. അവരുടെ ഹൃദയം സ്നേഹത്താൽ നിറഞ്ഞിരിക്കട്ടെ. അവരെ ജ്ഞാനത്തിലും ദൈവഭക്തിയിലും വളർത്തണമേ. നല്ല ദൈവമേ, എന്നെ സൃഷ്ടിച്ചതിനും രക്ഷിച്ചതിനും അനുഗ്രഹിച്ചതിനും നന്ദി പറയുന്നു. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ആരോഗ്യമുള്ള ജീവിതത്തിനും എല്ലാത്തിനും പരിശുദ്ധ അമ്മ വഴി ഞാൻ നന്ദി പറയുന്നു. Kreupasanam അമ്മ അത്ഭുതങ്ങളുടെ അമ്മയാണ്. നമ്മെ സംരക്ഷിക്കുവാൻ, നമ്മുടെ കൂടെ ആയിരിക്കുവാൻ അമ്മ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മയോട് അമ്മയുടെ പ്രാർത്ഥനയിലൂടെ, Kreupasanam പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൂടെ മാധ്യസ്ഥം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും തരുവാൻ വെമ്പൽ കൊള്ളുന്ന പ്രാർത്ഥനയാണ് Kreupasanam പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ഈ പ്രാർത്ഥന നമുക്ക് ഏഴ് പ്രാവശ്യം ആവർത്തിച്ച് ചൊല്ലാം. ഒപ്പം ഏഴ് നിയോഗങ്ങളും സമർപ്പിക്കാം. ഈ പ്രാർത്ഥന ചൊല്ലിത്തീരുമ്പോൾ ഒരത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ അമ്മ നടത്തിത്തരും. വിശ്വസിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം മുഴുവൻ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ നിയോഗം ഇപ്പോൾ ഇവിടെ പറയുക.
ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ നിയോഗം ഇപ്പോൾ ഇവിടെ പറയുക.
ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ നിയോഗം ഇപ്പോൾ ഇവിടെ പറയുക.
ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ നിയോഗം ഇപ്പോൾ ഇവിടെ പറയുക.
ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ നിയോഗം ഇപ്പോൾ ഇവിടെ പറയുക.
ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ നിയോഗം ഇപ്പോൾ ഇവിടെ പറയുക.
ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.